അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെങ്ങൾ മോൾട്ടി സിനാനെ ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. സിനാനെ, ഈ ഇങ്ങനെ ചെയ്യണത് ഒട്ടും ശരിയല്ല കേട്ടോ. എന്തൊരു മോശം പ്രവൃത്തിയാണിത്. ആ പെണ്ണിനെ ഇട്ട് ഇത്ര കഷ്ടപ്പെടുത്താൻ പാടില്ല. അത് യത്തീം കുട്ടിയാണ്, ഈ മറക്കരുത്. ഇനി യത്തീമല്ല, നമ്മുടെ വീട്ടിലേക്കൊരു കുട്ടി കയറി ചെല്ലുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആ പെണ്ണിനെ ഇടങ്ങാറാക്കാൻ പാടില്ല. അത് നിനക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ പൊന്നാര സിനാനെ, ഈയും ഓളും ഭയങ്കര സ്നേഹത്തിൽ നിന്നായിരുന്നല്ലോ ഉമ്മ പറഞ്ഞിരുന്നത് എന്നോട് ഞാൻ വരുന്നതിൻ്റെ മുമ്പ്. ഓല് ഭയങ്കര എന്ന് വെച്ചാൽ ഓ ടൂറ് പോയിന്നോ, ഒരാഴ്ച നിന്നോന്നോ, അതൊക്കെ പറഞ്ഞു കേട്ടിരുന്നല്ലോ. അങ്ങനെയൊക്കെയുള്ള ആൾ ഇങ്ങനെ ഇപ്പം ചെയ്യണത് ശരിയാണോ? ഇത്താ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്നോട് ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഞാനെന്താ പൊട്ടനോ? സത്യം പറഞ്ഞാൽ എനിക്ക് വെറുത്ത് പോണ രീതിയിലാണ്. മോനെ, അതൊന്നും ശരിയല്ലട്ടാ, ഈ അതിലൊന്നും ചെന്ന് വീഴരുത്. ശരിയാണ്, ഉമ്മ എന്തെങ്കിലുമൊക്കെ പറയും, അത് ഇതിൽ കേട്ട് ഇതിലാണ്ട് വിട്ടോണ്ടി, നല്ലതെടുത്തോണ്ടി. ഉമ്മാനെ അനുസരിക്കണ്ട, അതല്ലേ ഞാൻ പറയണത്. നല്ലത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഇനിയിപ്പോൾ എന്ത് കളവ് കള്ളത്തരങ്ങൾ ഉമ്മാരാണെങ്കിലും ബാപ്പാരാണെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എതിർക്കണം. ഉമ്മ അങ്ങനെ പറയരുത്, ഉപ്പ അത് പറയരുത്, ചെയ്യരുത് നമ്മൾ പറയണം മക്കളെ. അല്ലാതെ എല്ലാം മൂളി കേട്ട് നിൽക്കല്ല. എന്തൊക്കെ തന്നെയായാലും കുറേ സമയം മോൾട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഈ സമയം മുഹ്സിനയുടെ വീട്ടിൽ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളിലേക്ക് അവർ കടക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും പുതിയാപ്പിള വന്ന് ഇഷ്ടപ്പെട്ടു പോയി. ഇനി വീട്ടുകാർ വരാനുണ്ട്. അതിൽ അവൻ്റെ ഉമ്മ പറയാണ്, മോനെ, എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഉമ്മാക്കും ഇഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ ഒരു പോകേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ആ മോൻ്റെ ഉമ്മ അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. ഉമ്മ ശരിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഉമ്മയും പിന്നെ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലൊക്കെ ഒന്ന് പോയി കണ്ടോട്ടെ, നിങ്ങളുടെയും കൂടി ഇഷ്ടം പരിഗണിക്കണമല്ലോ. എൻ്റെ കുട്ടി ഇഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല, നിങ്ങളാണ് ജീവിക്കേണ്ടത്. ഉമ്മ അത് പറഞ്ഞാൽ പറ്റില്ല, അവർ പെണ്ണുങ്ങളോട് കാണാൻ വരാൻ വേണ്ടി പറയണുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക? ഹസനത്തിൻ്റെ ഭർത്താവാകാൻ പോകുന്ന ചെക്കൻ അങ്ങനെയാണ് പറയുന്നത്. മോനുള്ള കാര്യമൊക്കെ പറഞ്ഞാളാ. ഉമ്മ അവർ വീണ്ടും വിളിച്ചിട്ടുണ്ട്, എന്നാ പോകല മോനെ. അങ്ങനെ മുഹ്സിനയുടെ വീട്ടിലെ അവളുടെ ഉമ്മ പറയുന്നു, മോളെ മുഹ്സിയെ, ഉമ്മാനോടൊന്ന് പറയണല്ലോ, ഇത് പെണ്ണുങ്ങളെ മുട്ടായി കൊടുക്കാൻ വരുന്നുണ്ട് എന്നുള്ളത്. അതൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. ഉമ്മ നിങ്ങൾ തന്നെ പറഞ്ഞോളി. ആ ആയിക്കോട്ടെ, എൻ്റെ അവിടുത്തെ സിനുവിൻ്റെ ഉമ്മാൻ്റെ നമ്പറൊന്ന് കൊണ്ടാ. അങ്ങനെ അതാ മുഹ്സിന ഉമ്മാക്ക് നമ്പർ കൊടുക്കുന്നു. ഉമ്മ വിളിക്കുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോൾ അതാ സിനാൻ്റെ ഉമ്മ. ആരാണിപ്പത്? ഓ, ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല, മുഹ്സിനക്ക് ഇങ്ങോട്ട് പോരാനായില്ലേ? ഓള് പോയാ പിന്നെ അവിടെ പോയോട് തന്നെ നിൽക്കാറല്ലോ. എന്നിങ്ങനെ ഇപ്പോൾ കൊണ്ടുവരാൻ വന്നിട്ട് വേണം ഓൾക്ക് ഇങ്ങോട്ട് പോന്നാ പോരെ, പരിപാടിക്ക് തന്നെ പോയിക്കാണ്ട് പോ. ഉമ്മ ഫോൺ വിളിച്ചപ്പോൾ തന്നെ അതാണ് പറഞ്ഞത്. ആ ഓള് വന്നോളും, അപ്പോൾ മുട്ടായി എടുക്കലും കൂടി കഴിഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ്. എന്ത് മുട്ടായി എടുക്കല്? അതിനൊന്നും അവളെ നിർത്താൻ പറ്റൂല കേട്ടോ. അല്ലേ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാലേ, മോളെ ഹസ്രത്ത് മോളെ മുട്ടായി കൊടുക്കലുണ്ട്, അപ്പോൾ അവിടുന്ന് പെണ്ണുങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളും വരണം, നിങ്ങളും ഉപ്പയും വരണം. പറ്റുന്നുണ്ടെങ്കിൽ മോൾട്ടിനെയും കൊണ്ടുവരി, മോൾട്ടിയും കുട്ടികളും പോന്നോട്ടെ. മുട്ടായി കൊടുക്കലിനൊപ്പം എല്ലാവരും കൂട്ടുകാരും കുടുംബക്കാരും വിളിക്കണ്ടാ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇവളങ്ങോട്ട് പറഞ്ഞേക്ക് മുഹ്സിനയെ. ഇവിടെ ഇപ്പോൾ ആരാ? എൻ്റെ മോളിപ്പോൾ ഗൾഫിൽ നിന്ന് 1-2 മാസത്തിന് വന്നാൽ ഇവിടുത്തെ പണിയൊക്കെ പേർപ്പിക്കാൻ ഓളെ കൊണ്ട് പറ്റുമോ? ഓള് അടുത്ത ആഴ്ച അങ്ങോട്ട് പോകും. നാത്തൂനാണെങ്കിൽ ഉള്ള ആകെ ഒരേ ഒരു നാത്തൂന്, ഓളാണെങ്കിൽ കാലാകാലമുള്ള പെരിയിലും. കാലാകാലോ? ഓള് മിഞ്ഞാന്നല്ലേ വന്നത്, അവള് വരുമല്ലോ, അവിടെ തന്നെയല്ലേ കാര്യമായിട്ട് നിൽക്കല്. നിങ്ങളെ വല്യോളെ തന്നെ ഒന്നും കൂടി കെട്ടിച്ചേണ്ടി വരും, എന്നാലേ അവള് പഠിക്കുള്ളൂ. ഇനിയിപ്പോൾ കെട്ടിച്ച് കഴിഞ്ഞാൽ കാലാകാലം പെമ്മക്കൾ അവനാൻ്റെ പെരി നിൽക്കുകയാണെങ്കിൽ ഇപ്പം എന്താ കാട്ടുക? അതുകൊണ്ട് ഇപ്പം എന്ത് കാര്യമുള്ളത്? സിനാൻ്റെ ഉമ്മ നല്ല രീതിയിൽ അവരോട് ഓരോന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ വിളിക്കേണ്ടില്ലായിരുന്നോ എന്ന് ആയിപ്പോയി മുഹ്സിനയുടെ ഉമ്മാക്ക്. പാവം ഒരു താത്തയാണ് അത്. അല്ല, നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ വേറിട്ട് എല്ലാവരോടും, കാരണം എല്ലാവരും ചോദിക്കുവേ. ആ ചോദിക്കണല്ലോ, ഞങ്ങൾ ഇവിടുന്ന് ഒരു കുട്ടി അങ്ങോട്ട് കിടക്കൂല. എന്താ എല്ലാവരും ചോദിക്കും മുഹ്സിനാൻ്റെ അടുത്ത് ആരും വന്നില്ലേന്ന്. അപ്പം പറയാലോ നിങ്ങൾക്ക്, ഓളിങ്ങനെ ഓൾക്ക് തോന്നുമ്പോൾ ഇറങ്ങിപ്പോരും, തോന്നുമ്പോൾ കയറി ചെല്ലും. അതുകൊണ്ട് ഞങ്ങളിവിടുന്ന് വലിയ ടച്ചില്ലെന്ന് പറഞ്ഞോണ്ടി. സിനാൻ്റെ ഉമ്മയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ മുഹ്സിനയുടെ ഉമ്മ ആകെ തകർന്നു പോയി. റബ്ബേ, ഇവരെന്താ ഇങ്ങനെ? എന്നാ ഞാൻ വെക്കാണ് കേട്ടോ. നിങ്ങൾ വെക്കുക വെക്കാതിരിക്കുക എന്തെങ്കിലും ചെയ്തോളി, അതിനൊന്നും കുഴപ്പമില്ല. ഇവിടുന്ന് ഒരു കുട്ടി വരൂല കേട്ടോ. മുട്ടായി കൊടുക്കല്. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പെട്ടെന്ന് മോൾട്ടി അങ്ങോട്ട് വന്നു. ഉമ്മ ആരാണ്? നിങ്ങൾ ആരോടാ ഈ ഇത്രയും ശബ്ദത്തിൽ സംസാരിക്കണേ ഉമ്മ? അതേ, എൻ്റെ നാത്തൂൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടത്, മുട്ടായി കൊടുക്കലാണ് അഞ്ചത്തിന്റെ, എല്ലാവരും കൂടിയാണ് ചെല്ലാൻ. പിന്നെ ഓല ഇവിടേക്ക് ഇങ്ങനെ നമ്മൾ ചെല്ലുക, നമ്മളതിന് മാത്രമുള്ളവരല്ല, നമ്മൾ കുറച്ച് ഉയർന്ന ആൾക്കാരാണ്. ഓലെന്ന് വെച്ചാൽ അങ്ങനല്ല, പറ്റിയ പാവങ്ങളാണ്. നമ്മൾ കുറച്ചുള്ളടത്തുനിന്ന് കെട്ടിയാൽ മതിയായിരുന്നു ആദ്യം തന്നെ. ഇതിപ്പോൾ തീരെ ഇല്ലാത്ത അവിടുന്ന് ആയിട്ട് എനിക്കന്നെ ഒരു മാനക്കേട്. നമ്മളെ കുടുംബത്തിലുള്ളവരൊന്നും ഇങ്ങനെ പറയിപ്പിച്ചു. എനിക്ക് ആ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ റബ്ബേ ആകെ ഒരു ഇടങ്ങാറായിരുന്നു, എന്തിരിക്കാനും ഡ്രസ്സ് സ്വർണ്ണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഏതായാലും അറബിത്താളം ഉണ്ടായതുകൊണ്ട് കഴിച്ചില്ലായി, മാനക്കേടില്ലാതെ രക്ഷപ്പെട്ടു.
ഉമ്മ ആരെങ്കിലും വിളിച്ചാൽ ക്ഷണം സ്വീകരിക്കണം, നിങ്ങൾക്കറിയില്ലേ? പാവം ആ ഉമ്മ നിങ്ങളെ ഫോണിൽ തന്നെ വിളിച്ചത് എന്തിനാ? നിങ്ങളോടൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്, പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഉമ്മ ഒന്ന് പോകേണ്ടതല്ലേ? അങ്ങനെയല്ല മാന്യത. നമ്മൾ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിനിയങ്ങളാണ്, അതുമല്ല കുടുംബക്കാർ, മരുമോൻ്റെയും മരുമോളെയും ആൾക്കാരാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ നിൽക്കണ്ടേ? ഇങ്ങനെ ശത്രുത വെച്ച് നിന്നിട്ട് എന്താ? എനിക്ക് ശത്രുതയൊന്നുമില്ല, ഓലെ പരിപാടിക്കൊന്നും എന്നെ കിട്ടൂല. അത്രയും താന്നോടത്തുനിന്ന് എൻ്റെ ബാപ്പ ഉണ്ടാക്കിയ പണി തന്നെയല്ലേ ഇതൊക്കെ, ഈ പെണ്ണ് കെട്ടലും ഉണ്ടാക്കലൊക്കെ. ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ് ഇതിന് നിൽക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിന് എന്താന്നില്ലേ, എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ ഓലെ കുടുംബത്തിനെ. പറ്റ പാവങ്ങളാണേ, എരന്ന് നടക്കേന്ന് തോന്നുന്നുണ്ട്. ബാപ്പയില്ലല്ലോ, ഈ മക്കളെ പോറ്റാൻ വേണ്ടി പറഞ്ഞ കേട്ടാണ്, മക്കളെ പോറ്റാൻ വേണ്ടി തള്ളെല്ലോടത്തും പോയി പണിയെടുത്തീനോന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഉമ്മ നയിച്ച് ഉണ്ടാക്കാൻ പോയതല്ലേ, അല്ലാതെ എല്ലാവരുടെ മുമ്പിലും കൈ നീട്ടിയിട്ടില്ലല്ലോ. ആ വലിയ വലിയ വീടുകളിൽ പോയി പണിയെടുത്തീനോ, പുല്ല് പറിക്കാൻ പോയിനോ, അടിച്ചു വാരി തുടക്കാൻ പോകും, അങ്ങനെ ഓരോ പണിക്ക് പോയിനല്ലോ. അങ്ങനെയൊക്കെയാണല്ലോ മക്കളെ പോറ്റിയത്. ബാപ്പ ചെറുപ്പത്തിലേ മരിച്ചപ്പോൾ ഈ 2-3 മക്കളുണ്ടല്ലോ, അവരെ പോറ്റണ്ടേ? ആ എനിക്ക് മടിയാണ് കേട്ടിട്ട്. ഇന്നാളെന്നെ ഇപ്പോൾ ആരോ പറഞ്ഞു, ആ ഞങ്ങളെ വീട്ടിലേക്ക് പണിയെടുക്കാൻ വരുന്ന താത്തേനത് ആദ്യം. എന്തിനാപ്പത് ഇത്രയും പാവപ്പെട്ടോടത്തുനിന്ന് എൻ്റെ ബാപ്പാക്ക് കണ്ടുപിടിച്ചാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഉമ്മ ഓരോന്ന് പറയുകയാണ്. മോൾട്ടി പറഞ്ഞു, ഉമ്മ ഒക്കെ മനുഷ്യന്മാരല്ലേ, അവരും മനുഷ്യരാണ്, നമ്മളും മനുഷ്യരാണ്. ഒരു ഡ്രസ്സല്ലേ എല്ലാവർക്കും ഇടാൻ കഴിയുള്ളൂ, ഒരു ചാണ് വയറിൻ്റെ ഭക്ഷണം എല്ലാവർക്കും കഴിക്കാൻ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ. ആർക്കും കൂടുതലായിട്ട് പഠിച്ചവൻ കൊടുത്തിട്ടില്ല കഴിവ്, അതേ ഉള്ളൂ. ഉമ്മ ഓർത്തും കണ്ടൊക്കെ ഇരുന്ന് ആയാ ഞമ്മക്ക് നന്ന്. അല്ലെങ്കിൽ ഇതാ ഞാൻ നിങ്ങളെ മോളായതുകൊണ്ട് പറയാൻ നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് തെറ്റാണ്. ഉമ്മ ഞമ്മളെങ്ങാനും ഇതിൽ വല്ലതും കാട്ടിക്കൂട്ടി ഓളെ ഒഴിവാക്കുക അല്ലെങ്കിൽ വേറൊരുത്തരെ കൊണ്ട് കെട്ടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുമ്മ ആകെ ഇടങ്ങാറായി പോകും നിങ്ങൾ മൊത്തത്തിൽ. പറഞ്ഞില്ല എന്ന് വേണ്ട, നിങ്ങൾക്ക് വലിയ വീട്ടിലത്തെ പെണ്ണിനെ വേണം. ഉമ്മ വലിയ വീട്ടിലത്തെ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അവർക്ക് വേലക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഓല് പണിയെടുക്കുമോ? പണിയെടുക്കണ്ടല്ലോ, പണിയെടുക്കാൻ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ. ആ ഓളെ പണി നല്ല പണിയാണ്, ഒരു കുഴപ്പമില്ല, എത്ര മട്ടത്തിലോളെടുക്കും. ഓള് മതി വേലക്കാരത്തിയായിട്ട്. എനിക്കൊരു മരുവോളെ വേണ്ടിയത്, ആൾക്കാരെ മുമ്പിലൊക്കെ ഒന്ന് കാട്ടി കൊടുക്കണ്ടേ? അതിനെന്താമ്മാ മുഹ്സിനൊക്കെ എന്ത് കുഴപ്പം? ഓളെന്താ ഭംഗിയില്ലേ? ഓൾക്ക് എന്തൊരു കുഴപ്പമുണ്ടേ പറയും. ഒന്നുമില്ലടി, ഇത് കാണുമ്പോഴേ ഇതാ പണിക്കാരത്തിൻ്റെ മോള അങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് മടിയാണ്. ഏതെങ്കിലും ഹാജിയാരെ വീട്ടിൽ നിന്നൊക്കെ കെട്ടിക്കൊണ്ടുവരാണെങ്കിൽ ഒരു നിലയും വിലയുണ്ടായിരുന്നു.
മോൾട്ടി പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഈ രീതിയിൽ ഇങ്ങനെ ഈ ആൾക്കാർ കടുപ്പം കാട്ടുകയാണെങ്കിൽ ഇനി വരുന്ന മരുവോളും നിങ്ങൾ വിചാരിച്ച മരുവോളും അതിലേറെ നിങ്ങൾ കടുപ്പം കാട്ടും. പറഞ്ഞില്ല അറിയണ്ട, ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഞാൻ 1-2 ആഴ്ച ഇവിടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവും. ഞങ്ങളിവിടെ ശല്യപ്പെടുത്താനൊന്നും നിൽക്കണില്ല. സത്യമായിട്ടും സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിലേക്ക് വരുന്ന പൂതി കെട്ടു. എന്താ ഇതൊക്കെ തന്നെയല്ലേ സ്ഥിതിഗതികൾ. നല്ല രീതിയിൽ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണെങ്കിൽ എത്ര നന്നായിരുന്നു. ആ അനക്കെൻ്റെ മാപ്പിളയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അനക്ക് ഓലടുത്ത് കാണാൻ പോയാൽ പോരെ. അല്ലെങ്കിലും പെറ്റ തള്ളനേയും തന്തനേയും ഓർമ്മ ഇല്ലല്ലോ എനിക്ക്. ഉമ്മ ഇവിടെ വന്നാൽ ഇങ്ങനെ ഓരോന്ന് കേൾക്കണം. നിങ്ങൾ നല്ല രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞല്ലോ. റഷീദാനെ കൊണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കാൻ കഴിയുള്ളൂ കേട്ടോ, ഇതിനപ്പുറത്തേക്കായിട്ട് കഴിയൂല. ഈ വേണ്ടാത്തിന് നിൽക്കണ്ട. ഉമ്മ പിന്നെ ആദ്യം തന്നെ പറഞ്ഞേക്കാം, സിനാനോട് നിങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കരുതിട്ടാ ആ പെണ്ണിനെ പറ്റി. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഞാനോ? ഞാൻ എന്ത് പറയാനേ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, അല്ലാ എന്താ. ഉമ്മ നിങ്ങൾ എന്തിനാ എല്ലാവർക്കും വിളിക്കണം ചാറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്? ഓ ഇനിയിപ്പോൾ അതാ കുറ്റം. എന്താടി ഓള് ചാറ്റ് ചെയ്യാറില്ലേ, ഓള് വിളിക്കാറില്ലേ? ഈയ ഒന്നും കാണൂല, എൻ്റെ ഉമ്മൊന്നും ഉണ്ടാവില്ല. ഞാൻ ഓൾ ഒറ്റക്കാകുമ്പോളേ എത്ര സമയം വെച്ചാ ഓള് വർത്താനം പറയലും ഈ നിക്കിക്കൊണ്ട് നിൽക്കലും ഏത് സമയവും. ഉമ്മ നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. ആ കുട്ടി വീട്ടിലത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഫോൺ എടുക്കുള്ളൂ. അത് എനിക്കറിയാം, നന്നായിട്ടറിയാം. വെറുതെ കളവ് പറയില്ലേ ഉമ്മ. സാനിയ ഈ മിണ്ടണ്ട, ഈ എൻ്റെ കാര്യം നോക്കിയാൽ മതിട്ടാ. എനിക്കിവിടെ എന്ത് വേണമെന്നുണ്ട് ഞാൻ തീരുമാനിച്ചോണ്ട്. മോൾട്ടി ഒന്നും മിണ്ടാതെ കുഞ്ഞിനെ എടുത്ത് അപ്പുറത്തേക്ക് പോയി. ഉമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മ ഒരിക്കലും നന്നാവൊന്നും തോന്നുന്നില്ല. ഒരാൾ ഇടങ്ങാറാക്കാനായിട്ട് നിൽക്കുകയാണ്. പാവം, എന്തിനാ റബ്ബേ ആ പെൺകുട്ടിനെ ഇതിൽ ഇരയാക്കിയത്? എനിക്ക് വിളിച്ച് പറയണം തോന്നാണ്, ഉമ്മ ഇനി ഓളങ്ങോട്ട് വിടണ്ടാന്ന്. സിനാൻ്റെ സ്വഭാവം കണക്കാണ്, ഉമ്മാൻ്റെ സ്വഭാവം കണക്കാണ്. രണ്ടാളും കൂടി ഒരാളങ്ങനെ കടുപ്പം കാട്ടിയാൽ എത്ര വേദന സഹിക്കേണ്ടി വരും. പാവാണോള്. മുഹ്സിനയുടെ അനിയത്തിയുടെ മുട്ടായി കൊടുക്കൽ ദിവസം ആ രാവിലെ അന്ന് സിനാൻ്റെ ഉമ്മ പറഞ്ഞു, അതേ ഒരു കൂട്ടർ മുട്ടായി എടുക്കണം എന്ന് പറഞ്ഞ് കൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചറിഞ്ഞിരിക്കണം, എന്നെ കൊണ്ടാവൂല കേട്ടോ, പോണോല് പൊയ്ക്കോളി. അത് കേട്ടുകൊണ്ട് ഉപ്പ വന്നു, ആ അവളെ ആങ്ങളെ എനിക്ക് വിളിച്ചിരുന്നു ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അല്ല നമുക്കങ്ങോട്ട് പോവാലേ, ഉമ്മയോടൊക്കെ ഉമ്മ വിളിച്ച് പറഞ്ഞിരിക്കണ എന്നെ വിളിച്ചിരുന്നു. പറ്റിയ സാധനം, നിങ്ങളങ്ങോട്ട് പോയിക്കോളി, ഞാനല്ല അത്രയും താന്നു കൊടുത്തുക്കൊന്നു. എന്നെ ഇനി കിട്ടൂല. എവിടെ തന്നെ എവിടെ കണ്ടപ്പോൾ തന്നെ അവർ പറയണ ഞങ്ങളെ വീട്ടിലത്തെ പണിക്കാരത്തിയാണ്. എനിക്ക് നാണം കെട്ടുപോയി. ആ വീട്ടിൽ നിന്നാണല്ലോ ഓളെ കെട്ടിക്കൊടുന്നത്. ഇനിയിപ്പോൾ ഈ മുഹ്സിനെ എവിടേക്കാ പണിക്ക് പോയിക്കണ ആർക്കറിയാം.
പണിക്കല്ലേ പോയിട്ടുള്ളൂ, വേറൊന്നിനും പോയിട്ടില്ലല്ലോ. അപ്പം ഇത്ര മോശപ്പെട്ട പരിപാടിയാണോ? എല്ലാവരും ജോലി ചെയ്യണ നല്ലത് തന്നെയാണ്. ഇപ്പം കണ്ടില്ലേ ഓരോ എക്സസൈസും കാര്യങ്ങളും അതും ഇതൊക്കെ ഇരുന്ന് നടക്കണ്. അതൊക്കെ എന്താ വീട്ടിലത്തെ ജോലിയും ഒക്കെ മര്യാദക്ക് ചെയ്യാത്തതുകൊണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ടത്തെ കാലത്ത് ഇടിക്കലോ അരക്കലോ ഒന്നുമില്ലല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ അവളുമ്മ ഒന്ന് പണിക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് ഇപ്പം എന്താ ഒരു മോശമുള്ളത്? നിങ്ങൾക്ക് മോശം ഉണ്ടാവില്ല, എനിക്കതൊരു മോശമുണ്ട്. നിങ്ങളിതിനെക്കുറിച്ച് ഒന്നും പറയണ്ട കേട്ടോ. മോൾട്ടി അതാ ഉപ്പയുടെ അടുക്കിലേക്ക് നിന്നു. ഉപ്പ, ആ ഉമ്മയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഉപ്പയോട് ഓളെ ആങ്ങളെയും വിളിച്ച് പറഞ്ഞില്ലേ, ഉപ്പ ഒന്ന് പോയിക്കോളി. എടി ഉമ്മയും കൂടി ഉണ്ടെങ്കിൽ സന്തോഷല്ലേ, അല്ലാതെപ്പോ ഉമ്മ വരൂലപ്പാ, ഉമ്മ വാശിക്ക് നിൽക്കണേ, ഞാൻ വന്നാ പോരെ? മോൾട്ടിയെ കുട്ടികളെ മാറ്റി കൊടുക്ക്, ഈ മാറ്റിക്കോ. ഒന്നും കൂടി അമ്മാനെ വിളിച്ചോക്കട്ടെ. റഷീദ, ഈ വരുന്നുണ്ടോ? അവരെന്നോട് വിളിച്ച് പറഞ്ഞില്ലേ? എന്നെയും വിളിച്ച് പറഞ്ഞു. പോവാതിരിക്കണ മോശമല്ലടി, ചെല്ലേ വേഗം മാറ്റി വാ, നമുക്കൊന്ന് പോയി തരാ. ഓ മരുമകളുടെ പ്രിയപ്പെട്ട എന്നെ കൂടെ പറയിപ്പിക്കണ്ട. നിങ്ങളൊന്ന് പോയിക്കാനവിടുന്ന്. നിങ്ങളിഷ്ടമാണ് പോയിക്കോളി, എന്നെ നിങ്ങൾ വിളിക്കണ്ട കേട്ടോ. ഞാൻ വരൂല. എന്താന്നില്ലേ ഓല പരിത്ത പരിപാടിക്ക് ഞാനാണ് ചെല്ലല്ലേ. ഞാൻ ആരാന്നോലെ വിചാരം? കണ്ടോടത്തൊക്കെ ഓടി ചെല്ലുന്ന ആളോ? റഷീദ, സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പഠിച്ചോൻ കാണുന്നുണ്ടല്ല. പഠിച്ചോനൊരു നിമിഷം മതി ഇതൊക്കെ ഇല്ലാതാക്കാൻ. ഇതും ഈ കണ്ടതും ഒക്കെ എന്റെ സ്വന്തമാണ്, ശരിയാണ്, എനിക്കതിലൊരു പരാതിയില്ല. പക്ഷേ പഠിച്ചോനൊരു നിമിഷം മതി കേട്ടോ. ഈ കണ്ടില്ലേ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ എത്ര സെക്കൻഡ് കൊണ്ടൊക്കെ നശിച്ചു പോയത്. മനുഷ്യരൊരിക്കലും അഹങ്കരിക്കാൻ പാടില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. എന്തത്ര തെറ്റുള്ള കാര്യമാണോ ഞാൻ നിന്നെ വിളിച്ച കാര്യം? നിന്നെ വിളിച്ച് പറഞ്ഞതല്ലേ? ആ മോനെ വിളിച്ച് പറഞ്ഞാണ്, ബാപ്പയും കൂടെ ഇല്ല, നമ്മളൊന്ന് ചെല്ലണം നല്ലതല്ലേ. ചെല്ല്, ഈ പഴയ വാശിയും വൈരാഗ്യമൊക്കെ ഒഴിവാക്കി ഒന്ന് മാറ്റി വാ. ഹോ പിന്നെ എന്നെ ഉപദേശിക്കാനപ്പോൾ വന്നിട്ടില്ലേ? നിങ്ങൾ പോവണമെങ്കിൽ പോവുക, വരിക, എന്ത് ചെയ്തോളൂ, നമുക്കൊരു കുഴപ്പമില്ല. മോൾട്ടിയെ നടക്കടേ. ഉപ്പ കുറച്ച് വാശിയോടെയായിരുന്നു അത് പറഞ്ഞത്. മക്കളെ വരി. ഉപ്പ വാഹനത്തിന്റെ ലോക്ക് തുറന്നു. മോൾട്ടിയും മക്കളുമെല്ലാം അതിൽ കയറി, ഉപ്പയും കയറി. ഉമ്മയോട് ഒരു വാക്ക് പോലും പറയാതെ പെട്ടെന്ന് തന്നെ വണ്ടി സ്റ്റാർട്ടാക്കി സ്പീഡിൽ പോയി. മോൾട്ടിയെ, എന്റെ ഉമ്മക്ക് അഹങ്കാരം കൂടുതലാണ്ടി. അതൊന്നും ഇന്നലെ തുടങ്ങിയതല്ല. നമുക്ക് എന്നാണ് പൈസയും സമ്പത്തും പഠിച്ചോൻ തന്നത്, അന്ന് മുതൽ അവൾക്ക് അഹങ്കാരം തുടങ്ങിക്കണ്. ബാക്കിയുള്ളവരൊന്നും കണ്ണിലവൾക്ക് കണ്ടുകൂടാ ഇന്നെ വരെ.
ആ പെണ്ണിൻ്റെ ആങ്ങൾ അത്രയും എന്നോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാതിരിക്കണ മോശമല്ലേ? ഉമ്മ ഉപ്പ വാശിക്ക് വരാമെന്നല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മയെ എത്രയോ തവണ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ എന്താ ചെയ്യുക, ഓരോ ഒരു സ്വഭാവം. പഠിച്ച ഉമ്മാക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. മോളെ, ഉമ്മാക്ക് നല്ല ബുദ്ധി ഇല്ലായിട്ടില്ലല്ലോ, അത് വേർതിരിച്ച് എടുക്കണില്ലമ്മ. ഉമ്മ എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സാക്കിയിട്ടേ തലയിൽ എന്തൊക്കെ പ്രഷറും ഒക്കെ കയറ്റി വെച്ചിട്ട് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ശരീരഭാരം ഉണ്ട് ഉമ്മാക്ക്. മോൾട്ടി, അതിനൊന്നും മരുന്നില്ല, ഉമ്മാൻ്റെ അസുഖത്തിന് മരുന്നില്ല. അത് അസൂയ, കുശുമ്പ് എല്ലാം കൂടിയാണ്. എന്താ ചെയ്യുക? ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ മുഹ്സിനയുടെ വീടെത്തുന്നു. അവരെ എല്ലാവരും സ്വീകരിച്ചു. അല്ല, എവിടെ ഉമ്മ? മുഹ്സി ചോദിച്ചു. ഉമ്മ വന്നില്ല? ഉമ്മ വന്നില്ല. ഉമ്മ എന്ത് വരാനിത്? ഉമ്മാക്ക് എന്തെങ്കിലും, ഉമ്മാക്ക് പ്രശ്നം, തലവേദന പനി ഉണ്ടോ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഉമ്മ ഇല്ലെന്ന് പറഞ്ഞു. ഇരിക്കുപ്പ. മുഹ്സിന സ്നേഹത്തോടെ ഉപ്പയെയും മോൾട്ടിയെയും മക്കളെയൊക്കെ ഇരുത്തുന്നു. മോൾട്ടിത്ത ഇരിക്കി. എടി, ഓലെപ്പോഴേ വരാവല്ലേ, അവർ കുറച്ച് കഴിഞ്ഞാൽ എത്തും, നിങ്ങളങ്ങോട്ട് ഇരിക്കി, വരി ഭക്ഷണം കഴിക്കാൻ പോവാ. അത് പെണ്ണെ മിഠായിയൊക്കെ കൊടുത്തിട്ടൊക്കെയല്ലേ ഭക്ഷണം. അതല്ല, വരി, വരുന്നവർക്കുള്ള ഫുഡ് സെറ്റാക്കിയിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നല്ലേ. അങ്ങനെ അതാ അവർ എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി പോകുന്നു. ആ സമയം ഉപ്പ വിചാരിച്ചു, പാവം എത്ര ചെലവുകളാണ് വരുന്നത്, എൻ്റെ സിനാന് കുറച്ച് പൈസ അയച്ചു കൊടുത്തെങ്കിലേ എത്ര നല്ലതായിരുന്നു. ഒന്നും അയച്ചിട്ടുണ്ടാവില്ലേക്കും, കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഇവൻ ഉസ്താദല്ലേ, ഉസ്താദിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ പിന്നെന്ന് വെച്ചാൽ എത്തിയുമായൊരു കുട്ടിയാണ്, സിനാനൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. വല്ലാത്തൊരു മോശമായിപ്പോയി, ഓനെ വിളിക്കലും പറയില്ല എന്നൊക്കെ ഇപ്പോൾ പറയണ കേട്ടത്. ഛേ, ഞാൻ ഇതൊന്നും വല്ലാതെ അങ്ങോട്ട് അറിഞ്ഞില്ല. പെട്ടെന്ന് ഉപ്പ അതാ മോൾട്ടിയെ വിളിക്കുന്നു. മോൾട്ടിയെ ഇവിടെ എന്നാ. ഉപ്പയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ക്യാഷ് എടുത്തുകൊണ്ട് അതാ ഏൽപ്പിക്കുന്നു മോൾട്ടിയെ. മോൾട്ടിയെ, ഇത് ഓളെ കയ്യിൽ കൊടുക്ക്, മുഹ്സിൻ്റെ. നമ്മളൊന്നും കൊടുക്കാൻ ഞാൻ മോശമാണ്, കാരണം അത്രയും വലിയ പരിപാടിയൊക്കെ വെച്ചിട്ട് സിനാൻ എന്തേ അയച്ചു കൊടുത്തിക്കണമെങ്കിൽ കുഴപ്പമില്ല. ഉപ്പ ഒരു 10,000 രൂപ എടുത്തുകണ്ട് മോൾട്ടിയുടെ കൈകളിൽ കൊടുക്കുന്നു. മുഹ്സിനെ വിളിക്കുന്നു. മുഹ്സിന ഇവിടെ വാ. എന്നാ മോളെ, ഇത് ആങ്ങളുടെ കയ്യിൽ കൊടുത്താലട്ടോ. ആര് തന്നാ ഒന്നും പറയണ്ട, സിനാന് തന്നാണെന്ന് പറഞ്ഞാൽ മതി, വേറൊന്നും അറിയണ്ട. പിന്നെ മോൾട്ടി അവളുടെ ബാഗിലുണ്ടായിരുന്ന ഒരു 3000 രൂപയും ആ കൂട്ടത്തിൽ കൂട്ടിയാണ് കൊടുത്തത്. പിന്നെ സിനു തന്നാ തന്നെ പറയണം കേട്ടോ, മറക്കരുത്. ഇത്താത്ത ഇതൊന്നും വേണ്ട. അല്ല അത് പറ്റില്ല. അല്ല വേണ്ടായിട്ടാണ്, എന്തിനാണ് ഇതൊക്കെ? അല്ലടി, എന്തായാലും ചിലവുണ്ടാവും, ഇനി പോലെ മിഠായി എടുക്കാൻ വരലും കാര്യങ്ങളൊക്കെ അല്ലേ, എന്തൊക്കെ തന്നെയായാലും ഉണ്ടാവും. പിന്നെ ആൾക്കാരൊക്കെ എത്ര ഇല്ലേ, അപ്പോൾ എന്തായാലും ഈ ഇത് കാക്കാൻ്റെ കയ്യിൽ കൊടുക്ക്, സിനു അയച്ചതാന്ന് പറഞ്ഞാൽ മതി കേട്ടോ, വേറൊന്നും പറയണ്ട. ഇത്താ, അതിന് സിനു എന്നെ വിളിക്കാറ് പോലും ഇല്ലല്ലോ. അല്ല, അതൊന്നും കുഴപ്പമില്ല, ഓൻ അയച്ചതന്നല്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി, ഒന്നും ഈ നോക്കണ്ട. അങ്ങനെ അതാ സന്തോഷത്തോടു കൂടി ഉമ്മയും മോൾട്ടിയും മക്കളുമെല്ലാം അവിടെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ മിഠായി കൊടുക്കുവാൻ വേണ്ടിയുള്ള അവരൊക്കെ വന്നു തുടങ്ങി. പുതിയാപ്പിള ചെക്കനും കൂടെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉപ്പ ആ ഒരു രംഗം കണ്ട് സന്തോഷിച്ചു. മാഷാ അല്ലാ, നല്ലൊരു ഉസ്താദ്. പഠിച്ചോനെ ഓരോ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കുമായി കൈ കൊടുത്തു ഉസ്താദ്. മോൾട്ടിയും ഒരു നോട്ടം കണ്ടു. മാഷാ അല്ലാ, പാവങ്ങളാണ്, അല്ലെങ്കിലും അങ്ങനത്തെ നല്ലത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. എൻ്റെ വീട്ടിലത്തെ മാതിരി ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഉണ്ടാവില്ല. ആ കുട്ടി രക്ഷപ്പെടട്ടെ. ഹസനത്തിനെ കണ്ട മോൾട്ടി ശരിക്കും അത്ഭുതപ്പെട്ടു. ഇത്താത്തയുടെ അതേ ചായ തന്നെ, പക്ഷെ കുറച്ചുകൂടി തടി തോന്നിപ്പിക്കുന്നുണ്ട് ഹസനത്തിനെ. പാവം മുഹ്സി ഇപ്പോൾ കുറച്ച് മെലിഞ്ഞിക്കണ്, ടെൻഷനുണ്ടായിരിക്കേ. ആദ്യം നല്ല ഉഷാറായിരുന്നു, ഇപ്പോൾ മെലിഞ്ഞു വന്നിക്കണ്. മുഖഷേപ്പ് കണ്ട ഇരട്ട കുട്ടികൾ തന്നെ ഒറ്റ നോട്ടത്തിൽ തോന്നുള്ളൂ. മാഷാ അല്ലാ, രണ്ടും നല്ല മക്കള്. ഈ സമയം അതാ മുഹ്സിന അവളുടെ കയ്യിൽ അവർ തന്ന ക്യാഷ് ഏൽപ്പിക്കുന്നു. ഇക്ക, ഇത് ക്യാഷ്, ഇതാ എന്തിനാടേ? ഹേ, അതൊന്നും വേണ്ട, അതൊക്കെ നടത്തിക്കൊണ്ട്. അല്ലാ, വേണ്ട വേണ്ട ഇക്ക, കടത്തൊക്കെങ്കിലും കുറച്ച് കൊടുക്കാന്. ഏയ്, അതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇക്ക, അത് പറഞ്ഞാൽ പറ്റൂല. ഇക്ക, ഇത് സിനു തന്നതാണ്, സിനു തരാൻ പറഞ്ഞതാണ്. അവൾക്ക് അങ്ങനെ ഒരു കളവ് അവിടെ പറയേണ്ടി വന്നു. സിനാനോ? ആ ശരി, എന്തിനാടി ഓനെ ഈ ബുദ്ധിമുട്ടിച്ചത്? അല്ല ഇക്ക, എനിക്ക് സന്തോഷത്തോടു കൂടി അത് തരാൻ പറഞ്ഞതാണ്, ഉപ്പയുടെ കയ്യിൽ കൊടുത്താണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവനത് ക്യാഷ് വാങ്ങി. ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു തരാമെന്ന് പറയട്ടെ മോളെ. ഏയ്, അതൊന്നും വേണ്ട. അങ്ങനെ അതാ മുഹ്സിനയുടെ അനിയത്തിയുടെ മിഠായി കൊടുക്കൽ കർമ്മം പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മണവാട്ടിയെ നന്നായി അങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനിടക്ക് ചില ആളുകൾ മുഹ്സിനയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ കെട്ടിക്കുവോ, ഈ കുട്ടിയെ കെട്ടിക്കുവോ? അത് കേട്ട് മുഹ്സിന് ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്തെല്ലാവരും എന്നെ ചോദിക്കുന്നത്? അതാരാ, ഇരട്ടക്കുട്ടികളാ? അവളെ കല്യാണം ഉണ്ടാക്കുന്നുണ്ടോ? എല്ലാവരും അവളെ നേരെ തന്നെ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുഹ്സിൻ എന്ന് വെച്ചാൽ പാകത്ത ഒരു ശരീരവും ആവശ്യത്തിന് ഭംഗിയുള്ള ഒരു സുന്ദരിക്കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ നോട്ടമിടുന്നുണ്ട്. എല്ലാവരും ആ കുട്ടിയെ കെട്ടിക്കോ, ഞങ്ങൾക്ക് കെട്ടിച്ചു തരുമോ, എന്തിനാ പഠിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സൗണ്ടിനൊക്കെ ചെറിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.